കൊളംബോയിലെ ആർ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ നടക്കുന്ന പരമ്പരയിലെ അവസാന ഏകദിനത്തിൽ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ഹാരി ബ്രൂക്ക് toss നേടി ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഈ മത്സരം പരമ്പരയിലെ വിജയികളെ നിശ്ചയിക്കും. ജനുവരി ഇരുപത്തിയേഴിന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രാത്രി രണ്ട് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റിനാണ് കളി തുടങ്ങിയത്. നിലവിൽ ഒന്ന് മുതൽ ഒന്ന് വരെ എന്ന നിലയിൽ സമനിലയിലാണ് പരമ്പര. ജനുവരി മുപ്പതിനാണ് ട്വന്റി ഇരുപത് പരമ്പര ആരംഭിക്കുന്നത്. ലൈവ് അപ്ഡേറ്റുകൾ പ്രകാരം ഇപ്പോൾ മുപ്പത്തിയൊന്നാം ഓവറിലാണ് കളി പുരോഗമിക്കുന്നത്. മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂടും അറുപത്തിയഞ്ച് ശതമാനം ഈർപ്പവുമുണ്ട് അവിടെ. അമ്പത് ശതമാനം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും പറയുന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് നടന്ന ആദ്യ ഏകദിനത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പ്രതിരോധിച്ച ശ്രീലങ്ക ഇംഗ്ലണ്ടിനെ പത്തൊമ്പത് റൺസിന് തോൽപ്പിച്ചിരുന്നു. എന്നാൽ ജനുവരി ഇരുപത്തിനാലിന് നടന്ന രണ്ടാം ഏകദിനത്തിൽ ഇംഗ്ലണ്ട് ശക്തമായി തിരിച്ചടിച്ചു. ജോ റൂട്ട് എഴുപത്തിയഞ്ച് റൺസെടുത്ത് തിളങ്ങിയ കളിയിൽ ഇരുന്നൂറ്റി ഇരുപത് റൺസ് വിജയലക്ഷ്യം നാൽപ്പത്തിയാറ് ദശാംശം രണ്ട് ഓവറിൽ പിന്തുടർന്ന് അഞ്ച് വിക്കറ്റിനാണ് ഇംഗ്ലണ്ട് ജയിച്ചത്. ആദ്യമൊക്കെ പേസ് ബോളർമാർക്ക് സഹായകമാവുമെങ്കിലും പിന്നീട് പിച്ചിൽ പന്ത് പതിയെയാവുകയും സ്പിന്നർമാർക്ക് അനുകൂലമാവുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇത് മുന്നിൽ കണ്ടാണ് ബ്രൂക്ക് ബാറ്റിംഗ് തിരഞ്ഞെടുത്തത്. ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കറുത്ത മണ്ണിലെ ഈ തീരുമാനം മത്സരത്തിന് കൂടുതൽ ആകാംക്ഷ നൽകുന്നുണ്ട്. ഈ പരമ്പരയിലെ വിജയം ഇംഗ്ലണ്ടിന്റെ വൈറ്റ് ബോൾ പര്യടനത്തിന് ഒരു നല്ല അന്ത്യം കുറിക്കുന്നതിനും ഇരു ടീമുകൾക്കും റാങ്കിങ്ങിൽ മുന്നേറ്റവും വലിയ ആത്മവിശ്വാസവും നൽകാനും സഹായിക്കും. ഇംഗ്ലണ്ട് ടീമിൽ മാറ്റങ്ങളൊന്നുമില്ല. സാക് ക്രോളിയുടെ സ്ഥാനത്ത് റീഹാൻ അഹമ്മദാണ് ഓപ്പൺ ചെയ്യുന്നത്. Ben Duckett, Joe Root, Jacob Bethell, captain Harry Brook, wicket keeper Jos Buttler, Will Jacks, Sam Curran, Jamie Overton, Liam Dawson, Adil Rashid എന്നിവരാണ് ടീമിലെ മറ്റ് കളിക്കാർ. ശ്രീലങ്കൻ ടീമിൽ പ്രമോദ മധുഷന് പകരം വാനിന്ദു ഹസരംഗ തിരിച്ചെത്തി. പ്രധാന പേസ് ബോളറായി അസിത ഫെർണാണ്ടോ മാത്രമാണ് അവർക്കുള്ളത്. ശ്രീലങ്കൻ team: Kamil Mishara, Pathum Nissanka, wicket keeper Kusal Mendis, Dhananjaya de Silva, captain Charith Asalanka, Janith Liyanage, Pavan Rathnayake, Hasaranga, Dunith Wellalage, Jeffrey Vandersay, Asitha Fernando. Pitch സ്പിന്നിന് കൂടുതൽ അനുകൂലമാവുന്നതോടെ ഹസരംഗ, വാൻഡർസെ, റഷീദ് എന്നീ സ്പിന്നർമാർക്ക് മത്സരത്തിൽ നിർണായക പങ്ക് വഹിക്കാനാകും.
You know, people often ask how this channel puts out content like this so consistently. And honestly, I'm not doing the heavy lifting manually. I'm using Helios. It's the A I engine we built to handle the impossible parts of creation. It is literally the power behind what you just watched. If you want that kind of speed and quality at your fingertips, don't just watch A I build the future, start building it yourself. Helios is finally open to the public. Check the link in the description and go bring the heat.
ഇംഗ്ലണ്ടിന്റെ ഓപ്പണിംഗിൽ ഇത്തവണ റെഹാൻ അഹമ്മദാണ്. ബെൻ ഡക്കറ്റിനൊപ്പമാണ് റെഹാൻ ക്രീസിലെത്തുന്നത്. സാക്ക് ക്രോളിയെ ഒഴിവാക്കിയുള്ള ഒരു തന്ത്രപരമായ മാറ്റമാണിത്. കഴിഞ്ഞ ഏകദിനത്തിൽ എഴുപത്തിയഞ്ച് റൺസെടുത്ത് ജോ റൂട്ട് ടീമിന് താങ്ങും തണലുമായി. ജേക്കബ് ബെത്തലിനൊപ്പം ശക്തമായ മധ്യനിരയ്ക്ക് അടിത്തറയിടാനും റൂട്ടിനായി. ടീമിനെ നയിക്കുന്നത് ഹാരി ബ്രൂക്കാണ്. വിക്കറ്റിനു പിന്നിൽ ജോസ് ബട്ട്ലറും. ഓൾറൗണ്ടർമാരായ will jacks, Sam Curran, Jamie Overton എന്നിവരാണ് ഇവർക്ക് പിന്തുണ നൽകുന്നത്. ലിയാം ഡോസണും ആദിൽ റഷീദും സ്പിൻ ഓപ്ഷനുകളായി ടീമിലുണ്ട്. ഈ പിച്ചിൽ ഇത് വളരെ നിർണായകമാകും. ശ്രീലങ്കയ്ക്കായി പാത്തും നിസ്സംഗയും കാമിൽ മിഷാരിയുമാണ് ഓപ്പൺ ചെയ്യുന്നത്. കുശാൽ മെൻഡിസാണ് വിക്കറ്റിന് പിന്നിൽ. ധനഞ്ജയ ഡി സിൽവയും ക്യാപ്റ്റൻ ചരിത് അസലങ്കയും ചേർന്നാണ് ടീമിന്റെ നട്ടെല്ല്. ജനിത് ലിയാനാഗയും പവൻ രത്നായകയും ഇവർക്ക് പിന്തുണ നൽകാൻ കൂടിയുണ്ട്. നേരത്തെ വിശ്രമത്തിലായിരുന്ന വാനിന്ദു ഹസരംഗയുടെ തിരിച്ചുവരവ് അവരുടെ സ്പിൻ ആക്രമണത്തിന് കൂടുതൽ കരുത്ത് പകരും. ജെഫ്രി വാൻഡേഴ്സ് സജീവമായി പന്തെറിയുന്നുണ്ട്. കഴിഞ്ഞ മത്സരങ്ങളിൽ ബ്രൂക്കിനെതിരെ അദ്ദേഹത്തിന്റെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. ദുനിത് വെല്ലാലഗെയും ഏക പേസ് ബൌളറായ അസിത ഫെർണാണ്ടോയും കൂടി ചേരുന്നതോടെ സ്പിന്നിന് മുൻതൂക്കമുള്ള അവരുടെ ബോളിംഗ് നിര പൂർണ്ണമാകുന്നു. കേട്ടരാമ എന്നറിയപ്പെടുന്ന പ്രേമദാസിയിലെ പിച്ച് മത്സരം മുന്നോട്ടു പോകുമ്പോൾ സ്പിന്നിന് വലിയ സഹായം നൽകുന്ന ഒന്നാണ്.
അതുകൊണ്ട് ഹാരി ബ്രൂക്കിന്റെ ബാറ്റിംഗ് തിരഞ്ഞെടുപ്പ് ഏറെക്കുറെ ശരിവെക്കുന്നുണ്ട്. കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതമാണ്. ഈർപ്പം കാരണം തുടക്കത്തിൽ പേസർമാർക്ക് അല്പം സ്വിംഗ് ലഭിച്ചേക്കും. എന്നാൽ കളി പുരോഗമിക്കുമ്പോൾ പിച്ചിന് കൂടുതൽ പിടുത്തം കിട്ടുകയും സ്പിന്നർമാർക്ക് ആധിപത്യം നേടാൻ കഴിയുകയും ചെയ്യും. ശ്രീലങ്കയുടെ സ്പിന്നർമാർക്കെതിരെ അവരുടെ ബാറ്റിംഗ് കരുത്ത് ഉപയോഗിച്ച് ഒരു മികച്ച ടോട്ടൽ നേടാനാണ് ഇംഗ്ലണ്ട് ലക്ഷ്യമിടുന്നത്. ആദ്യ മത്സരത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് വിജയകരമായി ഡിഫൻഡ് ചെയ്ത് ശ്രീലങ്ക ഇംഗ്ലണ്ടിനെ പത്തൊമ്പത് റൺസിന് കീഴടക്കി. എന്നാൽ രണ്ടാമത്തെ കളിയിൽ ഇരുന്നൂറ്റി ഇരുപത് റൺസ് ഇംഗ്ലണ്ട് അനായാസം ചേസ് ചെയ്തു. റൂട്ടിന്റെ മികച്ച പ്രകടനത്തിന്റെ ബലത്തിൽ നാൽപ്പത്തിയാറ് ദശാംശം രണ്ട് ഓവറിൽ അവർ ലക്ഷ്യം കണ്ടു. നിർണായക ഓവറുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ജെഫ്രി വാൻഡർസെ ശ്രദ്ധ നേടിയിരുന്നു. ഇന്നും ആ മികവ് തുടരുമെന്നാണ് പ്രതീക്ഷ. ഉപഭൂഖണ്ഡത്തിലെ പിച്ചുകളിൽ നന്നായി കളിച്ചു പരിചയമുള്ള ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാർക്ക് ഹസരംഗയുടെ വരവ് ഒരു മറുപടിയായേക്കും. ഹാരി ബ്രൂക്കാണ് ഇംഗ്ലണ്ട് ടീമിനെ നയിക്കുന്നത്. ബെദലിനെ പോലുള്ള യുവതാരങ്ങളും റൂട്ട്, റാഷിദ് എന്നിവരെ പോലെയുള്ള പരിചയസമ്പന്നരായ കളിക്കാരും ഈ ടീമിലുണ്ട്. ജോസ് ബട്ട്ലർ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തിയിട്ടുണ്ട്. അവസാന ഓവറുകളിൽ റൺസ് വേഗത്തിൽ നേടാൻ ഇത് ടീമിന് നിർണായകമാകും. ഹോം അഡ്വാൻറ്റേജുള്ള ശ്രീലങ്കയെ നയിക്കുന്നത് ചരിത് അസലങ്കയാണ്. ഹസരംഗയുടെയും വാൻഡർസെയുടെയും സ്പിൻ കൂട്ടുകെട്ടിലാണ് അവരുടെ പ്രധാന പ്രതീക്ഷ. അസിത് ഫെർണാണ്ടോയാണ് ശ്രീലങ്കയുടെ പരിമിതമായ പേസ് നിരയെ നയിക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ ടോപ്പ് ഓർഡറിനെ തുടക്കത്തിൽ തന്നെ സമ്മർദ്ദത്തിലാക്കാൻ അദ്ദേഹത്തിന് കഴിയണം. പരമ്പരയിലെ ആദ്യ മത്സരങ്ങളിൽ ഫോമിലെത്താൻ പാതും നിസ്സംഗയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഈ കളിയിൽ ഒരു തിരിച്ചുവരവ് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവും. ധനഞ്ജയ ഡി സിൽവയുടെ ഓൾറൗണ്ട് പ്രകടനം ടീമിന് ഒരു ബാലൻസ് നൽകുന്നുണ്ട്. പരമ്പര ഒന്ന് മുതൽ ഒന്ന് വരെ എന്ന നിലയിലായതുകൊണ്ട് ഈ മത്സരം കൂടുതൽ ആവേശകരമാകും. രണ്ട് മുതൽ ഒന്ന് വരെ പരമ്പര നേടുന്നത് ഇരു ടീമുകൾക്കും റാങ്കിങ്ങിൽ വലിയ ഗുണം ചെയ്യും. പല്ലേക്കലയിൽ നടക്കാനിരിക്കുന്ന ടി ഇരുപത് പരമ്പരയിലേക്ക് ഒരു മികച്ച ആത്മവിശ്വാസത്തോടെ കടക്കാൻ ഇരു ടീമുകൾക്കും ഈ വിജയം ആവശ്യമാണ്. പിച്ചിന്റെ സ്വഭാവം ഇവിടെ ഒരു നിർണായക ഘടകമാണ്. വെയിലത്ത് പിച്ച് കൂടുതൽ ടഫാകും. അത് ചേസ് ചെയ്യുന്ന ബാറ്റ്സ്മാൻമാർക്ക് വലിയ വെല്ലുവിളിയാകും. പ്രേമദാസിയിലെ പിച്ചിൽ രണ്ടാം ഇന്നിംഗ്സിൽ പ്രതിരോധിക്കുന്ന ടീമുകൾക്കാണ് മുൻതൂക്കം. ഇംഗ്ലണ്ടിന്റെ ടോസ് തീരുമാനം ഇത് വ്യക്തമാക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം പിച്ചിലെ കറുത്ത മണ്ണ് കൂടുതൽ ടേൺ നൽകും. ഇത് റാഷിദിനെ പോലുള്ള സ്പിന്നർമാർക്ക് ശ്രീലങ്കയുടെ മധ്യനിരക്കെതിരെ വലിയ ആയുധമാകും. റൂട്ടിന്റെയും ബ്രൂക്കിന്റെയും ഫുട്വർക്കിലെ ചെറിയ പിഴവുകൾ മുതലെടുക്കാൻ ഹസരംഗ ശ്രമിക്കും. മുൻപ് ഇംഗ്ലണ്ടിന് വാൻഡർസെയുടെ ബൌളിംഗ് വേരിയേഷനുകൾ കുഴക്കിയിട്ടുണ്ട്. നിസ്സംഗയുടെ ഒഴുക്കുള്ള ബാറ്റിംഗിലും മെൻഡിസിന്റെ സ്ഥിരതയിലുമാണ് ശ്രീലങ്കയുടെ ബാറ്റിംഗ് നിരയുടെ പ്രതീക്ഷ. നായകൻ എന്ന നിലയിൽ അസലങ്ക ടീമിലെ അംഗങ്ങളെ വളരെ തന്ത്രപരമായി വിനിയോഗിക്കുന്നു. ഇംഗ്ലണ്ടിന്റെ പേസർമാരായ കറനും ഓവർട്ടണും തുടക്കത്തിൽ വൈവിധ്യമാർന്ന ബൌളിംഗ് പുറത്തെടുക്കും. ജാക്സിന് സ്ഫോടനാത്മകമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനുള്ള കഴിവുണ്ട്. റാഷിദിനൊപ്പം ഡോസണും സ്പിൻ ഡിപ്പാർട്ട്മെന്റിന് കരുത്ത് പകരും. കാലാവസ്ഥ അനുകൂലമാണെങ്കിലും മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നത് കളിക്ക് ഒരു അപ്രതീക്ഷിത സ്വഭാവം നൽകുന്നു. ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികൾ ഈ നിർണായക മത്സരത്തെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. റൂട്ടിന്റെ സ്ഥിരതയും ഹസരംഗയുടെ ഓൾറൗണ്ട് മികവും ഇന്ന് ശ്രദ്ധിക്കപ്പെടും. ഈ പരമ്പരയുടെ ഫലം വരാനിരിക്കുന്ന പര്യടനങ്ങൾക്ക് മുൻപായി വൈറ്റ് ബോൾ റാങ്കിങ്ങിനെ സ്വാധീനിക്കും. രണ്ട് ടീമുകൾക്കും മികച്ച ബെഞ്ച് സ്ട്രെങ്തുണ്ട്. സമ്മർദ്ദഘട്ടങ്ങളിൽ ബ്രൂക്കിന്റെ നായക മികവ് എങ്ങനെ പരീക്ഷിക്കപ്പെടുമെന്നും കാത്തിരുന്ന് കാണാം. ഒരു ജയത്തോടെ ഇംഗ്ലണ്ട് ഏകദിന പരമ്പര രണ്ട് മുതൽ ഒന്ന് വരെ സ്വന്തമാക്കി. ഇത് അവരെ ടി ഇരുപത് പരമ്പരയിലേക്ക് നല്ല ആത്മവിശ്വാസത്തോടെ എത്തിക്കും. ശ്രീലങ്ക തങ്ങളുടെ തട്ടകത്തിൽ നേടിയ ഈ ജയം ഒരു ഗംഭീര തിരിച്ചുവരവാണ്. ഒപ്പം തങ്ങളുടെ സ്പിൻ കരുത്ത് അവർ വീണ്ടും ഉറപ്പിച്ചു. കളി ആരുടെ ഭാഗത്താവുമെന്ന് തീരുമാനിച്ചത് ചില പ്രധാന പോരാട്ടങ്ങളായിരുന്നു. ബ്രൂക്ക് ഹസരംഗക്കെതിരെയും റൂട്ട് വാൻഡർസെക്കെതിരെയും വന്നപ്പോൾ തീപാറി. അഹമ്മദ് ഓപ്പണറായെത്തിയത് മുകൾ നിരയിൽ ഒരു അപ്രതീക്ഷിത ഘടകമായി. ഡക്കറ്റ് തുടക്കത്തിലെ കിട്ടിയ ആക്കം മുതലെടുക്കാൻ ശ്രമിച്ചു. ബട്ട്ലറുടെ ഫിനിഷിംഗും വിക്കറ്റ് കീപ്പിംഗും അവസാന ഓവറുകളിൽ നിർണായകമായി. പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഈർപ്പമുള്ള കാലാവസ്ഥയിലും ഗാലറികൾ നിറഞ്ഞുകവിഞ്ഞു. പരമ്പരയുടെ അടുത്ത ഘട്ടം ജനുവരി മുപ്പതിന് പല്ലക്കിലയിൽ വെച്ചാണ്. ടി ഇരുപത് പോരാട്ടങ്ങൾ അവിടെ നടക്കും.
വേഗത കുറഞ്ഞ പിച്ചിൽ സ്പിന്നർമാരായിരുന്നു കളിയുടെ പ്രധാന ആകർഷണം. ബ്രൂക്കിന്റെ സജീവമായ നായകത്വവും കളിയിൽ നിർണായകമായി. ഹസരംഗയുടെ വരവൊഴികെ ടീമുകളിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. ഇത് ഇരു ടീമുകളുടെയും ആത്മവിശ്വാസം കാണിക്കുന്നു. ലോക ക്രിക്കറ്റ് ആകാംക്ഷയോടെയാണ് ഈ പരമ്പരയെ ഉറ്റുനോക്കുന്നത്.
I hope you got some value out of this video. And if you're sitting there thinking you want to build something like this yourself, you don't have to start from scratch. I built Helios to give creators an unfair advantage. It takes the heavy lifting out of the process so you can focus on the ideas. It's exactly what I use, and now it's available for you too. The link is in the description. Don't just watch the future, go build it with Helios. I'll see you in the next one.